ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നേ ഈ ഒരു പെയിൻറ്റിങ് വരയ്ക്കാം. നിങ്ങൾ ഈ പെയിൻറ്റിങ് ശരിക്കും കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജ് പോകാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഈ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഈ ഒരു പെയിൻറ്റിങ്. ഇത് ഞാൻ നിങ്ങൾക്കൊരു ട്യൂട്ടോറിയലായിട്ട് ഇട്ടുതരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്ട്രെച്ച്ഡ് ക്യാൻവാസ് എടുക്കാം, അല്ലെങ്കിൽ സാധാ ഒരു ക്യാൻവാസ് ബോർഡ് എടുക്കാം. എന്നിട്ട് ഇതിനെ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ എർത്തിൻ്റെ ഒരു ഏരിയ, ഒരു ഹൊറിസോണ്ടൽ ലൈൻ, സ്കൈയുടെ ഒരു ഏരിയ, അത് രണ്ട് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു മാസ്കിൻ ടാപ്പ് ടാപ്പ് യൂസ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ ഞാൻ യൂസ് ചെയ്തൊരു മാസ്കിൻ ടാപ്പ്. ആ ഒരു ഏരിയ വരെയായിരിക്കും ഞാൻ എൻ്റെ ഒരു ആകാശത്തിൻ്റെ ഏരിയ സെറ്റ് ചെയ്യാം. ഇതൊരു ഈവനിങ് ടൈമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫീൽ, ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഇതിനെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപയോഗിച്ചത് അൾട്രാമറൈൻ ബ്ലൂ ടൈറ്റാനിയം വൈറ്റുമാണ്. അത് വെച്ചിട്ട് ഒരു മോപ്പ് ബ്രഷ് യൂസ് ചെയ്തിട്ട് കുറച്ചൊരു വെള്ളം സ്പ്രേ ചെയ്തിട്ടുണ്ട് ഞാൻ. അല്ലാതെ ഇത്രയും നമുക്കൊരു സ്മൂത്തായിട്ട് ഈ ഒരു അക്രിലിക്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെ ഞാൻ ഒരു കാർഡിയോം യെല്ലോയും പിന്നെ ലെമൺ യെല്ലോയും യൂസ് ചെയ്ത്, പിന്നെ ഒരു പേറോൾ ഓറഞ്ച് ഇത് യൂസ് ചെയ്തിട്ട് ഞാനവിടെ ആകാശം ചേർത്ത് വെത്തു. അതിന് ശേഷം ഞാനൊരു മോവോ ഒരു പർപ്പിൾ ഷെയ്ഡാണ്, പിന്നെ അൾട്രാമറൈൻ ബ്ലൂ യൂസ് ചെയ്തിട്ട് ഒരു ബേസ് കോട്ട് ഞാൻ ചെയ്തു. കാരണം ഞാൻ വരയ്ക്കാൻ പോണത് ഒരു ലാവൻഡർ ഫീൽഡാണ്. അപ്പോൾ ലാവൻഡർ എപ്പോഴും പർപ്പിൾ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിന് ബേസ് ടോൺ ബേസ് കോട്ടായിട്ട് അതുപോലെ അതിൻ്റെ താഴെ ഞാൻ ഗ്രീനും ബ്ലാക്കും വെച്ചിട്ടാണ് തുടങ്ങിയത്. കാരണം അവിടെ കുറച്ച് ഡെപ്ത് വേണം എനിക്ക്. കാരണം ദൂരേക്ക് പോകുമ്പോഴേക്കും ഒരു പർപ്പിൾ ആയിരിക്കും പക്ക, അടുത്തേക്ക് വരുമ്പം കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. അതായത് ഈ ചില്ലകളും ചെടികളും അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ ഒരുപാട് സമയമെടുത്തിട്ടാണ് ഇത് ഓരോന്നും ചെയ്തത്. പെട്ടെന്നല്ല, ഞാൻ ജസ്റ്റ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഓരോ പീസുകളും ഞാൻ വരച്ചത് ചെറിയ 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 പോയിന്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ലൈറ്റ് പർപ്പിൾ വൈറ്റ് മിക്സ് ചെയ്തിട്ട് അതിൽ പതുക്കെ ഓരോ ചെറിയ ഡോട്ടായിട്ടിട്ടിട്ട് അതിൽ ലൈൻസ് ആയിട്ടിട്ടാണ് ഞാൻ ഓരോ ഏരിയയും ചെയ്തത്. അതുപോലെ താഴത്ത് കാണാൻ ഞാൻ കുറച്ചുകൂടി വലിയ രീതിയിൽ ഞാൻ ഡോട്ട്സ് ഇട്ടത്. അപ്പോൾ അടുത്തേക്ക് വരുമ്പോൾ കുറച്ച് വലുതും ദൂരേക്ക് വരുമ്പോൾ വളരെ ചെറുതായിരിക്കണം. ഇത് കാണാം ഞാൻ ചെയ്ത രീതി. അതുപോലെ ചെടീൻ്റെ ആ ഒരു സ്റ്റൈലിനനുസരിച്ച് നമ്മൾ സ്ട്രോക്കുകളും അഡ്ജസ്റ്റ് ചെയ്യണം നമ്മൾ, എന്നാലേ നമുക്കൊരു ഒരു ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യുള്ളൂ. അതൊരു ചെടിയാണ്, അല്ലെങ്കിൽ ആ ഒരു ചെടീൻ്റെ ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന രീതികൾ, ഓരോ ലൈൻസും കണ്ടോ നിങ്ങൾ, അതുപോലെ ചെയ്തെടുക്കുക. അതുപോലെ ദൂരേക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ആ ഒരു അസ്തമയത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഒരു റെഡിഷ് ടോൺ ആയിരിക്കും ചെടികൾക്കൊക്കെ ഉണ്ടാവുക. ദൂരേക്ക് വരുമ്പോൾ ഒരു ഒരു ഗ്രീനിഷ് ഗ്രീൻ ഗ്രീൻ ആയിരിക്കില്ല, ഒരു ബ്ലാക്ക് ടച്ച് ചെയ്ത് ഗ്രീൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഗ്രീനിൽ കുറച്ച് ബ്ലാക്കും റെഡും കൂടി മിക്സ് ചെയ്തിട്ട് എൻഡിലേക്ക് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഗ്രീനിഷ് ടോൺ പോലെ തോന്നുമെങ്കിലും ഒരു ഒരു ബ്ലാക്കിൻ്റെ ടച്ച് ആയിരിക്കും കൂടുതലുണ്ടാവുക. പിന്നെ സെൻറ്ററിലേക്ക് വരുമ്പോൾ റെഡിഷായി മാറും. അതായത് സൂര്യനടുത്തേക്കുള്ള ഏരിയ ഒക്കെ കുറച്ച് റെഡിഷായി മാറും. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പെയിൻറ്റിങ്ങിന് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെയുള്ള പ്രശ്നം ഒറ്റ കളറെടുത്തങ്ങ് അടിക്കും. അവർ അവരുടെ ഒരു ഒബ്സർവ് ചെയ്യാതെ ഏതൊക്കെ കളറാണെന്ന് നോക്കില്ല. കാരണം ആ ഒരു ഏരിയ കംപ്ലീറ്റ് ഒരു ഒറ്റ ടോണായിരിക്കും, ഒരു ബ്രൗണിഷ് ടോണായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് ടോണായിരിക്കും. അപ്പോൾ ഈ ഒരു വ്യത്യാസം കാരണം അതുപോലെ ദൂരേക്ക് വരുമ്പോൾ, അതായത് ഈ ഒരു ലാവൻഡറിൻ്റെ ഷെയ്ഡിലൊക്കെ റെഡിഷ് കയറും, റെഡ് കയറും, അല്ലെങ്കിൽ ഒരു ഒരു മജന്ത ടോണുകൾ കയറും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ടോപ്പിൽ പോർഷൻ, അതായത് നമ്മുടെ ലൈറ്റ് തട്ടുന്ന സ്ഥലങ്ങളൊക്കെ കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറ്റണം. ലൈറ്റ് ഷെയ്ഡ് മീൻസ് വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് തട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാവും ഷെയ്ഡ്സ്, സാധാ കളറുകളായിരിക്കില്ല. അപ്പോൾ പർപ്പിൾ ആണെങ്കിലും ആ പർപ്പിൾ റെഡ് റെഡ് സ്റ്റോൺ ഉണ്ടാവും, യെല്ലോ ഉണ്ടാവും, എല്ലാം നമ്മൾ ചെയ്യണം. അതുപോലെ ദാ ഞാനിവിടെ ഒരു സ്കെച്ച് ഇട്ടിട്ടുണ്ട് ഒരു പെൺകുട്ടീൻ്റെ. ആ പെൺകുട്ടീൻ്റെ മുടി ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും ബ്ലാക്ക് അല്ല വെച്ചത്, ഞാൻ അതിൽ ബ്രൗണും റെഡും മിക്സ് ചെയ്തിട്ടാണ് വെച്ചത്. അതായത് ബേൺസീന അല്ലെങ്കിൽ ഇന്ത്യൻ റെഡ്, ഈ സ്ക്രീനിൽ കാണാം ഇന്ത്യൻ റെഡ് അല്ലെങ്കിൽ ബേൺസീന, ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് വെച്ചത്. അതിലേക്ക് സാധാ റെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു വെളിച്ചം തട്ടുന്നൊരു ഫീൽ കിട്ടും ഈ ഒരു ഈവനിങ് സമയം. അതുപോലെ ബോഡി ഉണ്ടോ നിങ്ങൾ, നോർമൽ ബോഡി ടോൺ അല്ല, അതിലെപ്പോഴും റെഡിഷ് കൂടുതലായിരിക്കും. കാരണം ആ ഒരു സമയത്ത് നമ്മളെ ബോഡി നമ്മളൊക്കെ റെഡിഷ് ടോണിലേക്ക് ഒരു ഒരു വ്യത്യാസം കാണിക്കും. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും നിങ്ങളെ പെയിൻറ്റിങ് നിങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഓരോ ലൈൻസും നിങ്ങൾ സ്ട്രോക്കുകളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. അതായത് സമയം എടുത്തുകൊണ്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഹറിബറി ആക്കണ്ട. നിങ്ങൾ തുടക്കക്കാരനാണെങ്കിലും നിങ്ങൾ കുറച്ച് സമയമെടുത്ത് ഭംഗിയായിട്ട് പെയിൻറ്റ് പെയിൻറ്റിങ് ചെയ്യാൻ നോക്കുക. അതായത് ഫിനിഷ് ചെയ്യുക. ഒരു പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ ഇഷ്ടം ഒരു എന്താ പക്ക ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ റീപെയിൻറ്റ് ചെയ്യുക. ഇത് അക്രിലിക്കല്ലേ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്ക് റീപെയിൻറ്റ് ചെയ്യാം, അതൊന്നും പ്രശ്നങ്ങളേ ഇല്ല. എത്ര പ്രാവശ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് റീപെയിൻറ്റ് ചെയ്യാം. നമ്മളെപ്പോഴും ഒരു പെർഫെക്റ്റ് സാധനം ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. എപ്പോഴും നമ്മൾ ക്വാളിറ്റിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി നോക്കാനൊക്കെ പറയും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നും നിങ്ങൾ ആ ഒരു സ്റ്റൈൽ തന്നെ മാറും. നിങ്ങൾക്ക് മനസ്സിലാവില്ല നിങ്ങൾക്ക് എവിടെയാണ് തെറ്റുന്നതെന്ന്. നിങ്ങളെന്നും ഈ ഒരു ഒരു ആവറേജ് റേഞ്ചിലുള്ള പെയിൻറ്റിങ്ങിൽ മാത്രമായി മാറും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഭംഗിയായിട്ട് ഒരു സാധനം ചെയ്ത് തീർക്കണമെങ്കിൽ നമുക്ക് സമയമെടുത്ത് ചെയ്യാം. അതുപോലെ ടൂൾസ് എപ്പോഴും നല്ലത് വാങ്ങിക്കാൻ നോക്കുക. നിങ്ങൾ ഒരു സാധനം ചെയ്ത് നിങ്ങൾ ഭയങ്കര ഒരു ആവേശത്തിലൊരു സാധനം തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലത്തേക്ക് അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള സാധനമാണെങ്കിൽ എപ്പോഴും നമ്മളെ ടൂൾസ് കുറച്ച് നല്ലത് വാങ്ങിക്കുക. ഒരുപാട് പൈസയിലൊന്നും വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു കൊള്ളാവുന്ന ഒരു പോയിൻറ്റ് ബ്രഷ്, ഒരു റൗണ്ട് ബ്രഷ്, ഒരു ഫ്ലാറ്റ് ബ്രഷ്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നല്ലത് വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ സ്ട്രോക്കിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അല്ലാതെ നമ്മൾ വലിയ ബ്രഷ് എടുത്തിട്ട് ചെറിയ സ്ട്രോക്ക് ഇടാൻ തന്നാൽ വൃത്തിയാവില്ല, കിട്ടില്ല. അപ്പോൾ നമ്മളതൊരു മടുപ്പായിരിക്കും നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ ഭംഗിയായിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുകൊണ്ടോ ഓരോ മുടികൾ മുടിയൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ബ്ലാക്ക് അല്ല റെഡിഷാണ്. കാരണം അപ്പുറത്തുനിന്ന് വെളിച്ചടിക്കുന്നുണ്ട്. ആ വെളിച്ചം സൂര്യൻ്റെ വെളിച്ചം വരുമ്പോൾ എപ്പോഴും റെഡിഷ് ടോൺ ആയിരിക്കും സൈഡിലൊക്കെ വരിക. അപ്പോൾ സെൻറ്ററിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ബ്ലാക്ക് വരും, ബാക്കിയെല്ലാം റെഡിഷ് ടോണാണ്. അതിലെല്ലാ സാധനങ്ങളും ലൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, ഒരു റെഡിഷ് ഫീൽ വരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ലൈൻസ് ഇട്ട് പഠിക്കുക, ചെറിയ ചെറിയ ലൈൻസൊക്കെ ഇട്ട് പഠിച്ച് നല്ല ഭംഗിയായിട്ട്. അതുപോലെ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഞാനിവിടെ ചെയ്തത് മറ്റേ കംപ്ലീറ്റ് വൈറ്റൊന്നുമല്ല, ഒരു വൈറ്റ് ഗൗണാണ് ആക്ച്വലി ഇത്. പക്ഷേ ഞാനതിൽ ഇഷ്ടംപോലെ കളർ യൂസ് ചെയ്ത് കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ സറൗണ്ടിങ്ങിലുള്ള പർപ്പിൾ ഷെയ്ഡ്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പർപ്പിൾ ഷെയ്ഡ്സ്, പിന്നെ ഈ വെളിച്ചടിക്കുന്നതുകൊണ്ട് യെല്ലോ സ്റ്റോൺ ഉണ്ടാവും ഒരു സൈഡിൽ.
റെഡിൻ്റെ ടോണുകളുണ്ടാവും, അപ്പോൾ ബ്ലൂവിൻ്റെ ടോണുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് ചുളിവുകളും മടക്കുകളും വരുന്ന ഡ്രസ്സാണ്. അപ്പോൾ ആ ഒരു ടോണിനൊക്കെ നമുക്കൊരു വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടംപോലെ കളറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു മടിയും വിചാരിക്കരുത് കളർ വയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ വെക്കാം. ഇഷ്ടമുള്ള കളറുകൾ എന്ന് വെച്ചാൽ അതിന് ചേരുന്ന ഏത് കളറും വെക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ഈ ഒരു ഗൗണിൽ നമുക്ക് റെഡ് വെക്കാം, ബ്രൗൺ വെക്കാം, ബ്ലൂ വെക്കാം, ചിലപ്പോൾ ഗ്രീനിൻ്റെ ഷെയ്ഡ് വേണമെങ്കിൽ വെക്കാം. ഇതെല്ലാം വെക്കുമ്പോൾ വെച്ചാൽ നമുക്കൊരു ഒരു ഐഡിയ ഉണ്ടാവണം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ. അതായത് ഇപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡ് വരുന്ന സ്ഥലം, അതായത് ഈ ചുളിവുകൾ വരുന്ന സ്ഥലത്ത് ആ വൈറ്റ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കുറച്ചൊരു പർപ്പിൾ ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ അതിനൊരു ഒരു മടക്ക് പോലെ ആക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഏരിയയിലൊക്കെ വേണ്ട എഡ്ജിലൊക്കെ വൈറ്റ് ഷെയ്ഡ് വെക്കണം. ചിലപ്പോൾ ആ എഡ്ജിൽ ചിലപ്പോൾ റെഡ് സ്റ്റോണൊക്കെ വരും, അതായത് ആ വെളിച്ചത്തിൻ്റെ. അതൊക്കെ നമ്മൾ നമ്മൾ മനസ്സിലാക്കണം ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എന്നും ഈ ഈ സാധനം ചെയ്ത് നോക്കണം. ഇത് കുറേ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത് ഇങ്ങനെ ചെയ്താൽ നന്നാവും, അങ്ങനെ ചെയ്താൽ നന്നാവും എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു എന്താ പറയുക, പലപ്പോഴും ഞാൻ കാണുന്നതാണ്, എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു വർക്ക് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കില്ല. അപ്പോൾ മാക്സിമം അത് എങ്ങനെയെങ്കിലും തീർത്ത് പോകാൻ നോക്കും. അവിടെയാണ് നമുക്ക് പണി കിട്ടുക. നിങ്ങളിപ്പോൾ ഒരു വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് സെറ്റാവുന്നില്ല നോക്കുക, അവിടെ നിർത്തിയേക്കുക, കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുക. അതായത് നിങ്ങൾ അത് ചെയ്തിട്ടേ ഞാൻ നിർത്തൂ എന്നും പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ വർക്ക് പകുതിയിൽ പകുതി വഴിയിൽ നശിപ്പിച്ച് വെച്ച് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കളറൊക്കെ എടുത്തടിച്ചടിക്കും. അതുപോലുള്ളൊരു ഒരു സ്വഭാവമുണ്ട് പലർക്കും. തൻ്റെ പാലറ്റിലാണോ ഏത് കളറാണോ ഉള്ളത് അതെടുത്തങ്ങ് വെക്കും. അപ്പോൾ ഗ്രീൻ വേണ്ടിടത്ത് ചിലപ്പോൾ ബ്ലൂവും ബ്ലൂ ആയിരിക്കും ഉണ്ടാവുക, അതെടുത്ത് ബ്ലൂ എടുത്തങ്ങ് വെക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു ഒരു ഒരു ബ്ലാക്ക് ടോൺ വേണ്ടതായിരിക്കും, അല്ലെങ്കിൽ ബ്രൗൺ വേണ്ടതായിരിക്കും. അപ്പോൾ പാലറ്റിലുള്ള കളറുകളെല്ലാം കൂടി മിക്സ് ചെയ്ത് വലിച്ചങ്ങ് അടിക്കും. അപ്പോഴെന്താവും, ആ ബ്ലാക്കും ആയിരിക്കില്ല ബ്രൗണും ആയിരിക്കില്ല, ഒരിക്കലും അവിടെ ചേരാത്ത ഏതെങ്കിലും കളറുകളായിരിക്കും. എനിക്കുണ്ടായിരുന്ന സ്വഭാവം. അപ്പോൾ മടിയാണ് അടുത്ത കളറെടുത്ത് വെക്കാൻ. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കണം. നമ്മൾ നമുക്ക് വേണ്ട കളറാണോ അത് ഏതാണോ അത് തന്നെ വെക്കണം. അതിൽ നമ്മൾ വല്ലതും മിക്സ് ചെയ്ത് വെക്കാൻ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ വർക്ക് ആകെ നശിക്കും. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ അത്രയും നേരം കഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വെറുതെ ആവും. അപ്പോൾ നമ്മളൊരു വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ അതിനെ തീർക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ടാണെങ്കിലും തീർക്കുക. അത് നിങ്ങൾക്കിപ്പോൾ ഒരു ഏരിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പോൾ റീപെയിൻറ്റ് ചെയ്യുക. നമുക്കിത് എത്ര വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ചെയ്ത സാധനം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും നമ്മളിപ്പോൾ ഒരു സാധനത്തിനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണല്ലോ നന്നാവുക. അപ്പോൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊരു പെയിൻറ്റിങ് നന്നായിട്ടില്ല, നിങ്ങളിപ്പോൾ അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് വീണ്ടും മാറ്റി വരയ്ക്കാം, അല്ലെങ്കിൽ വേറെ ക്യാൻവാസിൽ നിങ്ങൾക്ക് സെയിം സാധനം മാറ്റി വരയ്ക്കാം. ഞാനൊക്കെ എങ്ങനെയാണ്, ഞാനൊരു ട്യൂട്ടോറിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാനൊരു അമ്പതും നൂറും പ്രാവശ്യം ചെയ്ത സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാനത് അമ്പതും നൂറും നോക്കി ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത സാധനം, ഒരുപാട് സമയമെടുത്ത് ചെയ്ത സാധനങ്ങളുണ്ട്, ഒരുപാട് തവണ ചെയ്ത സാധനങ്ങളുണ്ട്. ഞാനൊരു സാധനം പഠിക്കുകയാണെങ്കിൽ അത് മാക്സിമം ഞാൻ നോക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എനിക്ക് ഒട്ടും പറ്റാത്ത സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ ഒഴിവാക്കുള്ളൂ. അതും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതുപോലെ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഓരോ ഓരോ ഏരിയയിലും ഓരോ ഡോട്ട്സും നമ്മൾ ഇടണം. അതായത് ആ വെളിച്ചം വരുന്ന ഭാഗത്ത് കുറച്ച് യെല്ലോ ഡോട്ടുകൾ, കുറച്ച് വൈറ്റിൻ്റെ ഏരിയാസ്, പാച്ചസ്. കാരണം ആ ഒരു ഒരു ഗ്ലെയർ അല്ലെങ്കിൽ ആ സൂര്യൻ്റെ വെളിച്ചം പൂവിൻ്റെ ചില സൈഡിലൊക്കെ തട്ടുമ്പോൾ അവിടെ ഭയങ്കര വെളിച്ചമായിരിക്കും, അത് പർപ്പിളായിരിക്കില്ല. അപ്പോൾ ആ ഏരിയയിൽ യെല്ലോവിൻ്റെ ടച്ച് ഉണ്ടാവും. നമ്മൾ ലോങ് കാണുമ്പോഴേ, ലോങ്ങിൽ നിന്ന് കാണുമ്പോൾ കുറച്ച് യെല്ലോ ടച്ച് ഉണ്ടാവും. പക്ഷേ നിങ്ങളിപ്പോൾ ഇത് ഒരു നേരിട്ട് നമ്മളെ കണ്ണിൽ കൂടെ കാണുമ്പം ഇത്രത്തോളം കളറുകൾ നമുക്ക് ചിലപ്പം അവിടെ കാണില്ല. കളറുകൾ ഉണ്ടാവും, കാണില്ല എന്നല്ല, നമ്മൾ ശ്രദ്ധിക്കില്ല ചില കളറുകൾ. നിങ്ങളിപ്പോൾ ഒരു ആ ഒരു മൈൻഡ് ചിന്തിക്കുന്ന ആളാണ്, ചിലപ്പോൾ നിങ്ങൾ ഈ കളറുകൾ കണ്ടെന്ന് വരും. അല്ലാതെ നോർമൽ ആൾക്ക് ആ ഓക്കെ കൊള്ളാം എന്നേ തോന്നുള്ളൂ ആ ഒരു ഏരിയ. നമ്മൾ പെയിൻറ്റിങ്ങിൽ വരുമ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ എക്സാജുറേറ്റ് ചെയ്യണം കളറുകൾ. അപ്പോഴാണ് നമ്മളെ പെയിൻറ്റിങ്ങിന് എപ്പോഴും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, ഒരു വൈബ്രൻസി ഉണ്ടാവുള്ളൂ. നമ്മൾ നോർമലി കാണുന്ന സാധനങ്ങൾ മാത്രം എടുത്ത് വെക്കുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ആ പെയിൻറ്റിങ് ഒരു ഒരു നോർമൽ ഒരു ടോൺ, നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കിടക്കും. അപ്പോൾ നമ്മളെ ആ ഒരു വൈബ്രൻസിയോ അല്ലെങ്കിൽ ആ പെയിൻറ്റിങ്ങിന് കാണുമ്പോൾ ഭയങ്കര ഒരു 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 ഇഷ്ടം തോന്നില്ല നമുക്ക്. അപ്പോൾ എക്സാജറേറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒക്കെ അഭിപ്രായത്തിൽ. പെയിൻറ്റിങ്ങുകൾ കുറച്ച് കളേഴ്സ് എക്സ്ട്രാ കയറ്റി, റെഡും ബ്ലൂവും ഗ്രീനും വൈറ്റും, നമുക്ക് ഇഷ്ടംപോലെ കളറുകളില്ലേ കയ്യിൽ. അപ്പോൾ ഓരോ പെയിൻറ്റിങ്ങിനും ചേരുന്ന രീതിയിൽ നല്ല കളറുകൾ യൂസ് ചെയ്യാം. അപ്പോൾ അപ്പോൾ നമുക്ക് ആ കാണുന്ന സാധനത്തിനെ കുറച്ചുകൂടി ഭംഗിയുണ്ടാകും. അപ്പോൾ അതാ ഫൈനൽ ടച്ചിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എൻ്റെ ഈ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇത് ഞാൻ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം ഞാൻ എടുത്തു കേട്ടോ ഇത് തീർക്കാൻ വേണ്ടിയിട്ട്. ആ എട്ട് മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. ഞാൻ ആദ്യത്തെ ദിവസം ഫസ്റ്റ് ദിവസം ഒരു നാല് മണിക്കൂർ, രണ്ടാം ദിവസം ഒരു നാല് മണിക്കൂറിനുള്ളിൽ, ഏകദേശം ഒരു എട്ട് മണിക്കൂറിനുള്ളിൽ. ഇത്രയാണ് ഞാൻ ഈ പെയിൻറ്റിങ്ങിന് എടുത്ത സമയം. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ഡോട്ടുകളും അല്ലെങ്കിൽ ഓരോ ലൈൻസും ഞാൻ ഇട്ട് പോയത് ഒരുപാട് സമയം എടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സാധനങ്ങളെ എപ്പോഴും നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അതിന് ഔട്ട്പുട്ട് നമുക്ക് കിട്ടണം. ഇതാ ഇനി നമ്മളിതാ ഇതിനെ ഫ്രെയിമിലേക്ക് മാറ്റാൻ പോവാണ്. ഇത് വിത്ത് ഫ്രെയിം ആയിട്ടുള്ള ക്യാൻവാസാണ്, ഫ്ലോട്ടിംഗ് ഫ്രെയിം. എപ്പോഴും നമ്മളൊരു ക്യാൻവാസ് വർക്ക് ചെയ്തിട്ട് തന്നെ ഫ്രെയിം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു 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 ഫീൽ വരുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിതിനെ വേറെ ലെവലിലേക്ക് കാണാം നമ്മളൊരു ഫ്രെയിം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ കണ്ടോളൂ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും ട്യൂട്ടോറിയൽ ഞാൻ വരാൻ കൊണ്ടുവരാം. നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഏതെങ്കിലും സാധനത്തിനും പെയിൻറ്റ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കാരണം ഞാൻ ഒരു ഒരു പ്രൊഫഷണൽ എന്താ പറയുക ടീച്ചറൊന്നുമല്ല കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊരു വോയിസ് ഇട്ടുകൊണ്ട് വന്നതെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാം. Thank you.
Spidey.